തിരുവനന്തപുരത്ത് സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണത്തിൽ കാലതാമസം. പുതുക്കിയ സമയപരിധിയായ ഈ മാസം പതിനഞ്ചിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്ന കാര്യത്തിലും ആശങ്ക നിലനിൽക്കുകയാണ്. സ്മാർട്ട് റോഡുകളിലെ ഗതാഗത കുരുക്കും പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഒരു റിപ്പോർട്ട്.
സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവനന്തപുരം നഗരത്തിലെ നാൽപ്പത് റോഡുകൾ നവീകരിക്കുന്നതിനുള്ള പദ്ധതിക്കാണ് മാർച്ചിൽ പ്രവർത്തനം ആരംഭിച്ചത്. പ്രതികൂല കാലാവസ്ഥയിലും തലസ്ഥാനത്തെ പത്ത് റോഡുകളിലാണ് നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ജനറൽ ആശുപത്രി വഞ്ചിയൂർ റോഡ്, വെള്ളയമ്പലം ആൽത്തറ മുതൽ തൈക്കാട് മേട്ടുക്കട, കിള്ളിപ്പാലം അട്ടക്കുളങ്ങര റോഡ് എന്നീ പ്രധാന പാതകൾക്കൊപ്പം ഇടറോഡുകളുടെ നിർമ്മാണം നടക്കുകയാണ്. ജൂൺ പതിനഞ്ചിനകം നഗരത്തിലെ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കണമെന്ന് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. പണികൾ വേഗത്തിലാക്കാൻ മന്ത്രി അധികൃതർക്ക് നിർദ്ദേശവും നൽകി. എന്നാൽ കാലവർഷം ശക്തി പ്രാപിക്കുകയാണെങ്കിൽ പതിനഞ്ചിനകം നിർമ്മാണം പൂർത്തിയാക്കുവാനും സാധ്യത കുറവാണ്. ഇതോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ ഡ്രൈനേജ് പൈപ്പുകൾ നിരന്തരം പൊട്ടുന്നതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാകുന്നു. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് പൂർത്തിയാകുമെന്ന് സ്മാർട്ട് സിറ്റി അധികൃതരുടെ ഭാഗത്ത് നിന്ന് യാതൊരു വ്യക്തതയുമില്ല. തിരക്കേറിയ പാതയിൽ ചെറു റോഡുകൾ എല്ലാം ഒരുമിച്ച് കുത്തിപ്പൊളിച്ചത് വ്യാപക പരാതിക്കും കാരണമായി. തിരക്കേറിയ സമയങ്ങളിൽ റോഡ് നിർമ്മാണം കൂടിയായതോടെ നഗരത്തിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. സ്കൂളുകൾ തുറന്ന സാഹചര്യത്തിൽ വലിയ തിരക്കും കൂടെ കാൽനടയാത്രക്കാരടക്കം ബുദ്ധിമുട്ടുന്ന അവസ്ഥയും. റോഡ് പണി മൂലം ഈ പ്രദേശങ്ങളിലെ വ്യാപാരികളും പ്രതിസന്ധിയിലാണ്.
റോഡ് വർക്ക് കാരണം നമ്മൾക്ക് ഇവിടെയുള്ള മൊത്തം ബിസിനസ്സുകളെല്ലാം ബാധിച്ചു. ജനങ്ങൾക്ക് ദുരിതം. കടക്കാരിലെല്ലാം കടകളിലെല്ലാം സ്റ്റോക്ക് വിറ്റാണ് ഇപ്പോൾ നമ്മൾ ചെലവ് നടക്കുന്നത്. വളരെ ദുരിതമായിട്ടിരിക്കുകയാണ്. കാലാധികമായിട്ട് തീർ- പണി തീർക്കാത്തതിന്റെ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പൊ മഴക്കാലമായി, ഇനി എത്ര നാൾ കഴിഞ്ഞ് ഇത് ഫിനിഷാവുമെന്നുള്ള ഒരു ഐഡിയ ഇല്ല.
പല ഭാഗങ്ങളിലും ഓടയുടെയും കൂടാതെ കേബിൾ ഡ്രൈനേജ് ജോലികൾ പൂർത്തിയാകുവാൻ ബാക്കിയാണ്. ജല അതോറിറ്റിയുടെ നിർമ്മാണവും ഇതോടൊപ്പം നടക്കുന്നു. നിർമ്മാണം പൂർത്തിയാക്കാൻ കാലതാമസം നേരിടുന്നതിനാൽ പ്രദേശവാസികൾ ഏറെ പ്രതിസന്ധിയിലാണ്. ഈ പ്രതിസന്ധികൾക്കും പ്രതിഷേധങ്ങൾക്കുമിടയിൽ റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് അധികൃതരും. Sathyaraj, D D News, Thiruvananthapuram.